അത് വളരെ വ്യക്തമായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ സുധാകരൻ ആദ്യം പറഞ്ഞത് കൃത്യമായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അത് അങ്ങനെയല്ല എന്ന് വ്യക്തതയോടുകൂടി പറയുകയും ചെയ്തു.
ഇങ്ങനെ പലപ്പോഴും പലത് പറയാൻ പാടുണ്ടോ?
അത്രയേ ഉള്ളൂ.
പക്ഷേ ഇങ്ങനെ പലപ്പോഴും പലതായിട്ട് പറയാൻ പാടുണ്ടോ കാര്യങ്ങൾ?
പറയാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പാർട്ടിക്കുള്ളത്.
മാഷേ, ഈ മലപ്പുറം ഉൾപ്പെടെ പല ഭാഗത്ത് അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ.
അതെ അതെ, കോൺഗ്രസ് ആക്രമിക്കാൻ, അക്രമ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് പോവുക എന്നുള്ളതാണ്.
അതിന് പിന്നിലുള്ള ഒരു ചേതോ വികാരം.
പഴയ കാലത്തെ കോൺഗ്രസിൻ്റെ നിലപാട് തന്നെയായിരുന്നു. അതിലേക്ക് വീണ്ടും പോകാനാണ് ശ്രമം. കാരണം കോൺഗ്രസിൻ്റെ അകത്ത് വലിയ കുഴപ്പമാണ്. സുധാകരൻ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഓരോന്നും തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ ചതിച്ചിരിക്കുകയാണ്, എന്നെ പുറത്താക്കിയിരിക്കുകയാണ്, എന്നെ പുറത്താക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മാധ്യമ ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ഒരു അക്രമ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കോൺഗ്രസ് രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട.
പക്ഷെ കോൺഗ്രസിനുള്ളിലെ സുധാകരൻ വലിയ രീതിയിൽ പ്രശ്നത്തിലാണ്. CPM അതിനെ അവർ തമ്മിൽ വലിയ പോരാ.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, തമ്മിൽ പോരാണ്. സുധാകരനെ മാറ്റിയാലും പോരാണ്, സുധാകരനെ നിർത്തിയാലും പോരാണ്. ഇപ്പോൾ മാറ്റിയാലും കുഴപ്പമാണ്. ഇപ്പോൾ തന്നെ ഓരോരാൾ പറഞ്ഞു തുടങ്ങിയല്ലോ, ഇനിയും വരുമത്. മുഖ്യമന്ത്രി സുധാകരൻ ഇപ്പം പറഞ്ഞത് വളരെ കറക്റ്റാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഞാനത് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ അകത്തുള്ള ഈ മാറ്റത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം ആര് മുഖ്യമന്ത്രിയാവുന്നതിനെ സംബന്ധിച്ചുള്ള തർക്കത്തിൻ്റെ ഭാഗമാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ മുഖ്യമന്ത്രിയാവാൻ നടക്കുകയാണ്. അപ്പോഴാണ് സുധാകരൻ പറഞ്ഞത് അതിന് ചാൻസ് കുറവാണ്.
ഈ ശ്രീമതി ടീച്ചർ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നോ മാഷെ?
ഉണ്ടായിട്ടില്ല,
എന്തെങ്കിലും അവധിയാണോ?
അവധിയാണ്.
അവധിയാണോ അതോ ഡൽഹി കേന്ദ്രീകരിച്ചിരിക്കുകയാണോ?
അവധിയെന്ന് പറഞ്ഞില്ലേ, അവർ വേറെ പരിപാടി.
പക്ഷേ ഈ അഭിഭാഷകരുടെ പ്രശ്നമില്ലേ, അഭിഭാഷകരെ പോലീസിനവിടെ കയറാൻ വിടുന്നില്ല. അഭിഭാഷകരെ ഈ പ്രതി രക്ഷപ്പെട്ടത് അഭിഭാഷക നേതാവ് ഇത് ബാർ അസോസിയേഷൻ സെക്രട്ടറി ഇല്ലേ, കോൺഗ്രസിന്റെ അല്ല, പഴയ CPM-ന്റെ വെള്ളക്കടത്ത്
കോൺഗ്രസിൻ്റെ, ആ പിന്നെ കോൺഗ്രസിൻ്റെ അല്ല, കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ ഈ മനുഷ്യൻ.
ഇയാൾ പഴയ CPM-ന്റെ സ്ഥാനം, CPM-ന്റെ പഴയ സ്ഥാനാർത്ഥി
നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് അദ്ദേഹത്തെ CPM-ന്റെ ആളാക്കി മാറ്റിയിരിക്കുകയാണല്ലോ.
പഴയ പൂന്തുറ സ്ഥാനാർത്ഥിയാണ് CPM-ന്റെ.
പൂന്തുറ വാർഡിലെ.
പണ്ട് പൂന്തുറ വാർഡിൽ അലുവ
പണ്ടെന്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അഞ്ചാമത്തെ വയസ്സിൽ നിന്നിട്ട് മൂത്രമൊഴിച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് 25 കൊല്ലം കഴിഞ്ഞ ശേഷം 30-ാമത്തെ വയസ്സിലും ആക്കിയിട്ടുണ്ടാ പറയുക.
അഞ്ചാമത്തെ അല്ല, അഞ്ചാമത്തെ വയസ്സ്
നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും വ്യവസ്ഥ ഉണ്ടാവണ്ട.
അല്ല, എന്നാ മാഷ് പറയാം ഞങ്ങളങ്ങനെ ചോദിക്കണമെന്ന് പറയാം.
അങ്ങനെ ചോദിച്ചു, ഞങ്ങൾ പറയണ്ട, നിങ്ങൾ ചോദിച്ചോ ആ ചോദ്യം ഞാൻ മറുപടി ഇങ്ങനെ പറയും.
അല്ല അല്ല, അതെന്താ പിന്നെന്താ അങ്ങനെന്താ അത്?
പിന്നെന്താ പറയുന്നതിനർത്ഥം?
അതെന്താ
അദ്ദേഹം എപ്പോഴെങ്കിലും CPI-യുമായിട്ടോ ഇടതുപക്ഷ പാർട്ടിയായിട്ടോ ബന്ധമുണ്ടെന്നല്ല, ഇപ്പോൾ പ്രസന്റിൽ എന്താണെന്നുള്ളതാണ് സംഭവം.
അദ്ദേഹം 5 കൊല്ലം മുമ്പ് ഈ
ആയിക്കോട്ടെ, 5 കൊല്ലം കഴിഞ്ഞില്ലേ?
അപ്പൊ 5 കൊല്ലം മുമ്പുള്ള കാര്യം പറയാൻ പാടില്ല.
5 കൊല്ലം കൊണ്ട് എന്തിനു വേണ്ട കാര്യം? അയാൾ ഇപ്പം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. 5 കൊല്ലം, 5 കൊല്ലത്തിന് കേട്ടില്ല, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട.
ഇപ്പോഴുള്ളത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇപ്പോഴുള്ളതും പറയുന്നുണ്ടല്ലോ.
5 കൊല്ലം ഞാൻ പറയട്ടെ, 5 കൊല്ലം മുമ്പ് ഇന്നായിരുന്നു.
അത് ഇപ്പോഴുള്ളതും പറയുന്നുണ്ടല്ലോ. ആ
എന്നാൽ 5 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം UDF-ഉമായിട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഈ പറയുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നേതാവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
ഇല്ലല്ലോ.
അത് മാഷ് കാണാനിട്ട, മാഷ് കാണാനിട്ട, മാഷ് കാണാനിട്ടത്, മാഷ് കാണിച്ചു തരുന്നത് കാണിച്ചല്ല.
ആര് പറഞ്ഞ്? എവിടെയാ പറഞ്ഞ്? എവിടെയും പറഞ്ഞിട്ടില്ല, വെറുതെ പറയാണ്. ആ ഇല്ല, ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ അങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ.
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല,
നിങ്ങളതാ ഞാൻ പറഞ്ഞത്, ഒരു ശരിയായ രീതിയിൽ കാര്യം കൈകാര്യം. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഭിഭാഷക നേതൃത്വമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാളെ യഥാർത്ഥത്തിൽ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുഴപ്പം ചെയ്യുന്നവരും എപ്പോഴും ഇടതുപക്ഷമായിരിക്കുമല്ലോ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആ പ്രയോഗം നടത്തിയത്.
സാമൂഹ്യ മാധ്യമങ്ങളിലാണ് മാഷെ.
നിങ്ങൾ നേരത്തെ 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 കേൾക്ക്, നേരത്തെ CPIM അനുഭാവിയായിരുന്നു, എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനാ നേതാവാണ് എന്ന് പറഞ്ഞാൽ ശരി.
മാഷിന് കാര്യങ്ങളെ പറ്റി ഒരു ധാരണയില്ലാത്തതിന്റെ കാര്യമാണ്. ഇന്നലെ അല്ല മാഷേ,
മാഷ അങ്ങനെ
ഞാൻ പറയാ, നിങ്ങൾ ഏതെങ്കിലും പത്രം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ല, വളരെ ശ്രദ്ധേയമായ പത്രങ്ങൾ പലതും പറഞ്ഞത് അത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നാണ്.
പ്രതിപക്ഷ നേതാവ്
മാഷ് വീക്ഷണോ ചന്ദ്രികയോ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല.
എല്ലാ വീട്ടിലും
വേറൊരു പത്രത്തിലും ഞങ്ങളാരും കണ്ടിട്ടില്ല,
വേറൊരു പത്രത്തിൽ അത് വന്നിട്ടില്ല.
പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ
ചാനലിലും കണ്ടിട്ടില്ല.
അത്
ഒന്നും കൂടി
ആരോപണമായിരുന്നു അത്.
പ്രതിപക്ഷ നേതാവാണ് ആരോപിച്ചത്.
നോക്കിയിട്ട് വേണം അടുത്ത പത്രസമ്മേളനത്തിൽ പറയാൻ.
പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമാണ്.
ഏതെല്ലാം പത്രത്തിൽ എങ്ങനെയൊക്കെയാണ് വാർത്ത വന്നതെന്ന് കൃത്യമായിട്ട് പറയാം, പോരെ?
അല്ല അല്ല മാഷേ, പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമായിരുന്നു ഇദ്ദേഹം
ആ,
പാർട്ടി ബന്ധുവിനെ
CPM പ്രവർത്തകനാണെന്ന്. അപ്പോൾ തിരിച്ച് ഇയാൾ കോൺഗ്രസിലേക്ക് മാറിയ ആളാണെന്നും അപ്പോൾ വിവരം വന്നു. മനസ്സിലായില്ലേ? അത് മാഷ് അത് ശ്രദ്ധിക്കണം.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ പ്രചരിപ്പിക്കുന്നത്.
അല്ല അല്ല അല്ല
ഏയ് തെറ്റാണ്.
അത് വി ഡി സതീശൻ പറഞ്ഞാൽ വി ഡി സതീശൻ പറഞ്ഞതിൻ്റെ അല്ലേ നിങ്ങൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
വി ഡി സതീശനാണ് ആദ്യം പറഞ്ഞത്.
നേരത്തെ അയാൾ
പ്രതിപക്ഷ നേതാവ് എന്താണോ പറയുന്നത് അതല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെയും ഉള്ളു കാതൽ, അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല പക്ഷെ അത് ഞാൻ ചോദിച്ചതല്ലേ. പക്ഷെ ഈ അങ്ങനെ ഇങ്ങനെ ഒരു പ്രതി രക്ഷപ്പെടാൻ പോലും അവിടുത്തെ അഭിഭാഷകർ പോയി സഹായിച്ചു. പോലീസിനെ കോടതി കയറാൻ സമ്മതിച്ചില്ല, മാധ്യമങ്ങൾക്ക് കോടതി കയറാൻ കഴിയുന്നില്ല, ഈ വനിതാ അഭിഭാഷകരെ ഇങ്ങനെ അടിക്കുന്നു. ഇതൊക്കെ ഈ വഞ്ചിയൂർ കോടതി മാത്രമുള്ളതാണ്. ഇതിനെങ്ങനെയാണ് CPM കാണുന്നത്?
അല്ല, വഞ്ചിയൂർ കോടതിയിൽ അത്തരത്തിലുള്ള പ്രവണതയൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹത്തെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ റിമാൻഡിൽ കിടക്കുകയാണ്. അത് ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്.
വഞ്ചിയൂർ
ശ്യാമിലിയോടൊപ്പമാണ് ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഇടപെടലാണ് ആ കേസിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി തന്നെ കൃത്യമായിട്ട് പിന്നീട് വിശദീകരിച്ചു. അതേ എടുക്കാണ്ടിയുള്ളൂ. അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
ഈ വഞ്ചിയൂർ കോടതിയിൽ മാധ്യമങ്ങളെ വിലക്കുന്നതിന് പിന്നിൽ ഇടത് സംഘടന തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. എന്താണ് മാഷ് അതിലൊന്ന് ഇടപെട്ടൂടെ?
ഞാനെന്ത് ഇടപെടാനാണ്?
കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ മാഷേ, വഞ്ചിയൂർ മാത്രമേ ഉള്ളൂ, ബാക്കി
ഇവിടെ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം.
അത് എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ള രീതിയിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
എല്ലാവരും.
അപ്പോൾ നമുക്ക് നോക്കാം, ഇടതുപക്ഷമാണോ വിടാത്തത്, അല്ല ആരാ വിടാതിരിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
അല്ല, പ്രശ്നം നേരത്തെ
എല്ലാ കോടതിയിലുള്ള ജനാധിപത്യ അവകാശം വഞ്ചിയൂർ കോടതിയിൽ നിഷേധിക്കേണ്ട ഒരു കാര്യമില്ല. അതാരായാലും അതിൽ ഇടതുപക്ഷമാണോ
ഇത് ഇവിടെ ഈ പറയുന്നതല്ലാതെ
അത്
വലതുപക്ഷമാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല.
ഇത് പറയുന്നതെല്ലാം പ്രാവർത്തികമാകുന്നില്ല.
CPM ഇടപെടുമോ? കാരണം മാഷ് എന്തൊക്കെയാണ് ഈ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് CPM നേതാവാണ്, ഒരുപാട് അനുഭാവികളവിടെ ഈ ബാർ അസോസിയേഷനിലുണ്ട്.
ഒക്കെയുണ്ട്.
പിന്നെ എന്തുകൊണ്ട് വിഷയങ്ങൾ CPM ഇടപെടാൻ പറ്റത്തില്ല.
അല്ല, ഞങ്ങളിതിനെ നമ്മുടെ മുമ്പിൽ ഇതേപോലെ ഈ രീതിയിൽ ഇടപെടേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്തെങ്കിലും രീതിയിൽ ഇടപെടേണ്ടതായിട്ട് വരികയാണെങ്കിൽ അവിടെയുള്ള ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സഖാക്കളോട് അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരോട് ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു പ്രയാസവും ഉണ്ടാവേണ്ടിയില്ല. ഞങ്ങൾക്ക് എന്തായാലും എല്ലാ കോടതിയിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇവിടെ എടുക്കേണ്ട, ഇവിടെ സ്വീകരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വഞ്ചിയൂർ മാത്രം. അത് നോക്കണ്ട, നോക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അതിലൊരു സംശയം വേണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു തരത്തിലുള്ള റിസർവേഷനും വഞ്ചിയൂർ കോടതിക്ക് മാത്രം വേണ്ടി കാണേണ്ടതില്ല.
പക്ഷേ ഈ KU Jenish കുമാറിനെതിരെ കേസെടുത്തിരിക്കുകയാണല്ലോ.
എടുത്തിരിക്കുകയാണ്.
അല്ലാതെ ഏതെങ്കിലും രീതിയിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ? അതായത് വ്യക്തിപരമായ നമുക്ക്
അല്ല, പാർട്ടിയെ പ്രതിരോധമൊന്നും ആകുന്നില്ല. അദ്ദേഹം നടത്തിയിട്ടൊരു പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് വന്നിരിക്കുന്നു. ആ കേസ് കൈകാര്യം ചെയ്യുന്നുള്ളൂ. അത് രാജീവ് എബ്രഹാം പറഞ്ഞത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വിശദീകരിച്ച ഒരു കാര്യം മാത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തതല്ല, ചർച്ച ചെയ്ത കാര്യമല്ല.
ഈ ജനീഷ് കുമാർ ചെയ്ത പ്രവർത്തനം.
അല്ല, അത് ഞങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത കാര്യമല്ല. അത് അവിടെ ബന്ധപ്പെട്ട് നോക്കിയാലേ മനസ്സിലാവും.
പക്ഷെ നമ്മുടെ ഒരു പൊതുമേഖലാ സ്ഥാപനം കെൽപ്പ, നെയ്യാറ്റിൻകരയ്ക്കകത്ത് അവിടുത്തെ ഒരു സാമ്പത്തിക ക്രമക്കേടിന്റെ കാര്യങ്ങളൊക്കെ അവിടുത്തെ MD സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
ആ
വ്യവസായ വകുപ്പിൽ അവിടുത്തെ ജീവനക്കാർ പരാതി മാഷിനുൾപ്പെടെ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ
അതെന്തെങ്കിലും ആ പരാതിയെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പരാതിയെല്ലാം കൃത്യമായി പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പക്ഷേ ഈ കോന്നിയിലെ ജനീഷ് കുമാർ MLA ഇടപെടേണ്ടി വന്ന പ്രശ്നം യഥാർത്ഥത്തിൽ ഈ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇത്തരം വിഷയങ്ങൾ സ്വീകരിക്കുന്ന ഒരു തെറ്റായ സമീപനം, ജനവിരുദ്ധ സമീപനത്തിന്റെ പ്രശ്നം.
അതായത് പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്. ആ
ഇപ്പൊ ഈ മലയോര മേഖലയിലെല്ലാം ഈ പ്രശ്നങ്ങൾ പലതുണ്ട്. അപ്പോൾ ഇത് അഗ്രവേറ്റ് ചെയ്യുന്ന തരത്തിൽ ഈ
അത് പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിക്കേണ്ട കാര്യങ്ങൾ പരിശോധിച്ച് തന്നെ ഗവൺമെൻറ് പോകണം. അത് തന്നെയാണ് കാണുന്നത്.
വനം വകുപ്പിന്റെ.
ആവശ്യമായ രീതിയിൽ പരിശോധന നടത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെടുത്തുകൊണ്ടിരിക്കുന്ന തെറ്റായ ചില പ്രവണതകളെ സംബന്ധിച്ച് വലിയ ആക്ഷേപവും അഭിപ്രായവും വന്നിട്ടുണ്ട്. ഇപ്പോൾ വേടൻ്റെ കാര്യത്തിലെടുത്തിട്ടുള്ള നിലപാട് തന്നെ പ്രശ്നമായി കണ്ടതല്ലേ?